എന്നും തല നനച്ച് കുളിക്കുന്നവരാണോ? എങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അറിയാതെ പോകരുത് കേട്ടോ. കുളി ആഴ്ചയിൽ രണ്ട് തവണ എന്ന രീതിയിലേക്ക് ആക്കിയവർ ഏറെയാണല്ലേ. പക്ഷേ ദിവസവും നന്നായി തല നനച്ച് കുളിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതിലും ഏറെയുണ്ട്. ദിവസവും കുളിക്കുന്നതിലൂടെ നമ്മുടെ ശരീരം വൃത്തിയാക്കുക മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും നല്ല ഉറക്കം ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. ഷവറിന് താഴെ നിന്ന് സ്ഥിരമായി കുളിക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല കേട്ടോ. ഇതിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. ഷവറിൽ നിന്നുള്ള വെള്ളത്തിൽ കുളിക്കുമ്പോൾ മുടി കൊഴിയുന്നത് കുറച്ച് വേഗത്തിലാവും കേട്ടോ. ഷവറിൽ നിന്ന് കുളിക്കുമ്പോൾ ബലക്ഷയമുള്ള മുടിയിഴകൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അതുകൂടാതെ തന്നെ ഷവറിൽ നിന്ന് ശക്തമായി വെള്ളം തലയിലേക്ക് പതിക്കുമ്പോൾ ഹെയർ റൂട്ട്സ് ഡാമേജ് ആവുകയും ചെയ്യും കേട്ടോ. അധികം പേരും തലയിൽ മുഴുവനായി ഷാമ്പൂസ് ഉപയോഗിച്ച് ഷവറിൽ കുളിക്കും. എന്നാൽ ഇത് മുടിയിൽ അഴുക്കുകൾ കൂടുതൽ അടിഞ്ഞു കൂടാനായിട്ട് ഇടയാകും കേട്ടോ. ഷവറിൽ നിന്ന് വരുന്ന വെള്ളം ചെറിയ തോതിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുകൂടാതെ തന്നെ പത്ത് മിനിറ്റിൽ കൂടുതൽ ഷവറിൽ നിന്നുള്ള വെള്ളം മുടിക്ക് കേട് വരുത്തുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഷവറിൽ കുളിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കുളിച്ച് കയറാൻ വേണ്ടിയിട്ട് നോക്കണം. ഷവറിൽ കുളി കഴിഞ്ഞ് മുടി ഉരച്ചുണക്കുന്നത് നല്ലതല്ല കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ വേരിനെ കേടുവരുത്തുകയും ചെയ്യും. മുടി പതുക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട് അനുവദിക്കണം. അതുപോലെ തന്നെ ചർമ്മം വളരെ സെൻസിറ്റീവ് ആണെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രം കുളിക്കുന്നതായിരിക്കും ശരിയായ രീതി. തല കഴുകുന്ന കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്, ശരീരം കഴുകുന്ന കാര്യമല്ല കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും വരുന്ന ഒരു സംശയമാണ് എല്ലാ ദിവസവും മുടി കഴുകുന്നത് കൊണ്ട് മുടി നശിച്ചു പോകുമോ എന്നത്. ഇനി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒട്ടും തന്നെ മുടി വളരുന്നില്ല എന്ന് പറയുന്നവർക്ക് പോലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയിരിക്കും കേട്ടോ. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നത് നല്ലതല്ല കേട്ടോ. എൻ്റെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും. ഞാൻ എൻ്റെ ഒട്ടുമിക്ക വീഡിയോസിലും റിപ്പീറ്റ് ചെയ്ത് പറയുന്ന ഒരു കാര്യമാണ് ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് മാത്രം മുടി കഴുകുക എന്ന ഒരു കാര്യം. പക്ഷേ ഇത് കേരളത്തിലുള്ളവർക്കാണെങ്കിൽ അത്ര പ്രശ്നം വരത്തില്ല കേട്ടോ. അതായത് നമ്മൾ കിണറിലെ വെള്ളമാണ് കുളിക്കുന്നതെങ്കിൽ, അതായത് ശുദ്ധമായ വെള്ളമാണ് കുളിക്കുന്നതെങ്കിൽ നമുക്ക് ദിവസവും കഴുകിയാലും കുഴപ്പമില്ല. പക്ഷേ ഈ ക്ലോറിൻ അടങ്ങിയ വെള്ളമൊക്കെ ഉപയോഗിക്കുന്നവരെ, അതായത് പൈപ്പ് ലൈൻ ലൈനിൽ നിന്നുള്ള വെള്ളം ഉപയോഗിക്കുന്നവർക്കുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം മാത്രം നമ്മുടെ മുടി കഴുകിയാൽ മാത്രം മതി കേട്ടോ. നമ്മൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യുമ്പോൾ അത് മുടിക്ക് അൺഹെൽത്തി കണ്ടീഷൻ കാരണമാകും കേട്ടോ. ഒരുപാട് പേര് തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമാണ് ദിവസവും മുടി കഴുകിയാൽ മുടി നല്ല രീതിയിൽ ആരോഗ്യത്തോടെ തഴച്ചു വളരുമെന്നത്. മുടിയെ നമ്മൾ കെയർ ചെയ്യണം, അത് ചെയ്യേണ്ട രീതിയിൽ തന്നെ ചെയ്യുകയും വേണം കേട്ടോ. ഡെയിലി ഹെയർ വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ വളരെ തിന്നായിട്ട് മാറാനുള്ള ചാൻസസ് ഉണ്ട്. ഹെയർ തിന്നായി കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് പറയുന്നത് സ്പ്ലിറ്റൻസ് വരും, മുടിയുടെ അറ്റം പെട്ടെന്ന് പൊട്ടിപ്പോകും, അതുപോലെ തന്നെ പെട്ടെന്ന് നമ്മുടെ മുടി ഊരിപ്പോകും, അതുപോലെ തന്നെ മുടി പെട്ടെന്ന് ഡ്രൈ ആകാനും കാരണമാവുകയെ. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായമാണ് മുടി ദിവസവും കഴുകുന്നത് നല്ലതല്ല എന്നത്. പക്ഷെ പണ്ട് മുതൽ, അല്ല എങ്കിൽ കുട്ടിക്കാലം മുതലേ ഡെയിലി ഹെയർ കഴുകി ശീലിച്ച ആൾക്കാരുണ്ട്. അവരോട് ഡെയിലി ഹെയർ വാഷ് ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർക്ക് ഇത് എഫക്റ്റ് ആകണമെന്നില്ല കേട്ടോ. അവർ ഡെയിലി ഹെയർ വാഷ് ചെയ്യാതെ ഒന്നിടവിട്ട് ഹെയർ വാഷ് ചെയ്താൽ മുടി കൊഴിഞ്ഞു പോകാനുള്ള ചാൻസസും ചിലപ്പോൾ കാണും. അങ്ങനെയുള്ളവർ ഈ ശീലം മാറ്റേണ്ട കാര്യമില്ല കേട്ടോ. നമ്മുടെ വെള്ളത്തിൻ്റെ ടി ഡി എസ് ലെവൽ അനുസരിച്ചിട്ട് ഹെയർ വാഷ് എത്ര ദിവസം വേണമെന്ന് ഡിസൈഡ് ചെയ്യാം കേട്ടോ. ക്ലോറിൻ അടങ്ങിയ വെള്ളമാണെങ്കിൽ ഡെയിലി ഹെയർ വാഷ് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. നല്ല ശുദ്ധമായ വെള്ളമാണെങ്കിൽ മാത്രം ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നത് കൊണ്ട് അത്ര കുഴപ്പമൊന്നും വരാൻ പോകുന്നില്ല. ടി ഡി എസ് ലെവൽ കൂടിയ വെള്ളമാണ് കുളിക്കുന്നതെങ്കിൽ, അതായത് നാട്ടിലല്ലാതെ പുറത്ത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുറത്തൊക്കെ താമസിക്കുന്നവർക്കാണ് ഈ പ്രശ്നം കൂടുതൽ കാണുന്നത് കേട്ടോ. ടി ഡി എസ് ലെവൽ കൂടുതലുള്ള വെള്ളം കുളിച്ചാൽ ജസ്റ്റ് നമ്മളൊന്ന് മുടി തൊട്ടാൽ മതി, ഒരു പിടി നിറയെ മുടിഞ്ഞ് കയ്യിൽ ഊരിപ്പോരും. ഇതിന് കാരണം ഇത് ഹാർഡ് വാട്ടർ ആയതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് ടി ഡി എസ് ലെവൽ കൂടിയ വെള്ളം ഉപയോഗിക്കുന്നവർ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം മാത്രം ഹെയർ വാഷ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്താൽ കൊഴിയുന്ന മുടിയുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുടി ഒട്ടും തന്നെ കുറയില്ല, അതായത് ഒട്ടും തന്നെ കൊഴിഞ്ഞു പോകില്ല എന്നല്ല, പക്ഷേ നമ്മൾ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന മുടിയുടെ അളവ് നമുക്ക് കുറയ്ക്കാൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഹെയർ വാഷ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ ഒന്ന് പറഞ്ഞേക്കാം കേട്ടോ. നമ്മളെല്ലാവരും ഹെയർ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ട് മാത്രം നമ്മുടെ ഹെയറിന് ഡാമേജ് വരുത്തുന്നത് കേട്ടോ. കുറച്ച് പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് not brushing before washing. നമ്മളെല്ലാവരും കുളിക്കാൻ പോകുമ്പോൾ മുടി ചീകാതെ കുളിക്കാൻ പോകുന്നവരുണ്ടല്ലേ. എപ്പോഴും നമ്മൾ മുടി ചീകിയതിന് ശേഷം, അല്ല എങ്കിൽ കൈകൾ ഉപയോഗിച്ച് മുടിയുടെ ജടയെല്ലാം മാറ്റിയതിന് ശേഷം മാത്രം കുളിക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അല്ല എങ്കിൽ നമ്മുടെ മുടിയിലെ ജടയിൽ വെള്ളം വീഴുമ്പോൾ മുടി പൊട്ടിപ്പോകാനുള്ള ചാൻസസ് ഉണ്ടേ. അതുകൂടാതെ തന്നെ മുടിയിൽ അമിതമായിട്ട് കുരുക്ക് വീഴാനുള്ള ചാൻസസ് ഉണ്ട്. അത് കാരണം മുടി ഊരിപ്പോകാനും കാരണമാവേ. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കണ്ടീഷണർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമല്ല. ഇത് ഷാമ്പൂസ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് കണ്ടീഷണർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഷാമ്പു ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ എണ്ണമയെല്ലാം മാറി നമ്മുടെ മുടി ഭയങ്കര ഡ്രൈ ആകാനും ഫ്രിസി ആകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഷാമ്പു ചെയ്തതിന് ശേഷം മുടി നല്ല രീതിയിൽ ഒതുങ്ങിയിരിക്കാനും നമ്മുടെ മുടിയെ നമുക്ക് മാനേജ് ചെയ്ത് വയ്ക്കാനും വേണ്ടിയിട്ട് കണ്ടീഷണർ ഹെൽപ്പ് ചെയ്യേ. നിങ്ങളുടേത് ഓയിലി സ്കാൽപ്പാണെങ്കിൽ കണ്ടീഷണർ മസ്റ്റാണ് കേട്ടോ. കണ്ടീഷണർ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കണ്ടീഷണർ ഒരിക്കലും സ്കാൽപ്പിലിടാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. പകരം മുടിയുടെ പകുതി മുതൽ മാത്രമാണ് കണ്ടീഷണർ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ കണ്ടീഷണർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് വെള്ളം മുടിയിലുണ്ടെങ്കിൽ ആ വെള്ളം മുഴുവനും പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം മാത്രം കണ്ടീഷണർ അപ്ലൈ ചെയ്യണം കേട്ടോ. ഒരുപാട് വെള്ളം ഉള്ള മുടിയിലേക്ക് കണ്ടീഷണർ ഒരു കാരണവശാലും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അതുപോലെ തന്നെ ആരെങ്കിലും സ്കാൽപ്പിൽ കണ്ടീഷണർ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അങ്ങനെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്താൽ നമ്മുടെ ഹെയർ ഫാൾ വരാനും അത് നമ്മുടെ മുടിയുടെ സ്ട്രെങ്ത്, അതായത് വണ്ണം കുറഞ്ഞ് തിന്നായി പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. ആ മുടിയുടെ ബലം കുറയാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും ഹെയറിനെ I mean സ്കാൽപ്പിൽ കണ്ടീഷണർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അതുപോലെ തന്നെ ഷാമ്പൂസ് ഇടുന്നവരാണെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ മാത്രം ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. നമ്മുടെ മുടിയിഴകളിലേക്ക് ഷാമ്പൂസ് ഒരു കാരണവശാലും ഇടരുത്. അതായത് നമ്മുടെ സ്കാൽപ്പിലെ ഡേർട്ട് ഡേർട്ടും അഴുക്കും താരനെല്ലാം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷാമ്പൂസ് ഉപയോഗിക്കുന്നത്. സ്കാൽപ്പിൽ നമ്മുടെ ഷാമ്പൂസും മുടിയിഴകളിൽ കണ്ടീഷണറുമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് എല്ലാവരുടെയും മനസ്സിലൊന്ന് കുറിച്ചിട്ടേക്കണേ. നമ്മൾ മുടിയിഴകളിൽ ഷാമ്പൂസ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് പൊട്ടിപ്പോവുകയും അതുപോലെ തന്നെ മുടി കട്ടി കുറയാനും മുടിയുടെ നിറം മങ്ങാനും എല്ലാം ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു കാരണവശാലും മുടിയിഴകളിലേക്ക് ഷാമ്പൂസ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അതുപോലെ തന്നെ ഷാമ്പൂസ് കയ്യിലെടുത്ത് ഡൈല്യൂട്ട് ചെയ്യാതെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നത് അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഒരു കപ്പ് എടുത്ത് അതിൽ നമുക്ക് എത്ര ഷാമ്പൂസ് വേണമെന്ന് നോക്കിയതിന് ശേഷം അത് വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് അത് നല്ല ഡൈല്യൂട്ടാക്കിയതിന് ശേഷം മാത്രം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. ഒരിക്കലും ഷാമ്പൂസ് ഇട്ട് കഴുകി കളഞ്ഞ് പിന്നെയും ഷാമ്പൂസ് ഇടാൻ പാടില്ല കേട്ടോ. ഒരു പ്രാവശ്യം മാത്രം നമ്മൾ നമ്മുടെ മുടിയുടെ നമ്മുടെ സ്കാൽപ്പിന് ആവശ്യമായിട്ടുള്ള ഷാമ്പൂസ് എടുത്തിട്ട് നല്ലവണ്ണം ഡൈല്യൂട്ട് ചെയ്ത് ആ വെള്ളം വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മുടെ സ്കാൽപ്പിനെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള ഈ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വളർത്തിയെടുക്കുന്നത് പോലെ തന്നെ അതിനേക്കാളും പാടാണ് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, നല്ല ആരോഗ്യത്തോടെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഭയങ്കര പാടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ സിമ്പിളായിട്ടുള്ള തിങ്സ് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. മുടിയെ കൊഴിഞ്ഞു പോകുന്നതിൻ്റെ എണ്ണം കുറയ്ക്കാനും പറ്റും. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.